സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ നമ്മുടെ നാൽപ്പത്തി എട്ടാമത്തെ നറുക്കെടുപ്പാണ് എടുക്കാൻ പോകുന്നത്. ഇന്ന് വന്നിട്ടുള്ള ആളുകൾ നോക്കാം. അബ്ദുൽ അസീസ്, അതുപോലെ ജൻസീർ യൂസഫ്, നരേന്ദ്രൻ തൃശൂർ, അഹമ്മദ് ബിഷർ, മുഹമ്മദ് എമിൻ, Abbas Ottapalam, Abdul Haseeb, Hashim T V M, Muflih Muhammad, Saheel Karunagappally, Rafeeq Vayachalil, Sarath Moothedath. ഇങ്ങനെ പന്ത്രണ്ട് പേരാണ് വന്നിട്ടുള്ളത്. അതിൽ പതിനൊന്ന് പ്രാവശ്യം വന്നിട്ടുള്ള ആളുകളുണ്ട്, എട്ട് പ്രാവശ്യം വന്നിട്ടുള്ളത്, നാല് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, ഒരു പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഇതിലാർക്കും കിട്ടാം. പന്ത് എന്തായാലും പന്ത്രണ്ടും വിട്ടു പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം രണ്ടു പേർക്ക് സമ്മാനം കൊടുക്കേണ്ടി വന്നു. കാരണം ഒരാൾ പന്ത്രണ്ട് പ്രാവശ്യം എത്തി, മറ്റേ ആൾക്ക് നറുക്കെടുത്തപ്പോൾ കിട്ടിയ. അപ്പൊ രണ്ട് മുത്തുകളാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തത്. ഈ പ്രാവശ്യം ആർക്കാ കിട്ടാന്നറിയില്ല. എന്തായാലും ഒരാൾ പതിനൊന്ന് വരെ എത്തിയത് ആളുണ്ട്. ആൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അയാൾക്കും കൊടുക്കേണ്ടി വരും, വേറൊരാൾക്കും കൊടുക്കേണ്ടി വരും. അപ്പൊ ഇന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം പങ്കുവെക്കണമല്ലോ. ഇന്ന് ഒരാള് എന്നെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ മുത്തുകളും രത്നങ്ങളും പവിഴങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, നറുക്കെടുത്ത് കൊടുക്കുന്നുണ്ട്, അല്ലാതെ കൊടുക്കുന്നുണ്ട്, ചിലർക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു, ചിലർക്ക് ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ അതൊക്കെ ശരിയാണ്. നിങ്ങൾ ഏത് മതവിശ്വാസിയാണ്? മുസ്ലിം മതവിശ്വാസിയാണെന്ന് ഞങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നി. ഏത് മതമാണ് ഈ ലോകത്ത് ആദ്യം ഉണ്ടായത്, അല്ലെങ്കിൽ ഏത് ദൈവമാണ് കറക്റ്റ്, അല്ലെങ്കിൽ ഏത് മതവിശ്വാസികളാണ് സ്വർഗത്തിൽ പോവുക, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളാണ് അയാൾ എന്നോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ അറിവ് വെച്ച് അദ്ദേഹത്തിന് ചില ഉത്തരങ്ങൾ ഓൾറെഡി ഉണ്ട്. ആ ഉത്തരങ്ങൾ വെച്ചുകൊണ്ടാണ് ആ ഉത്തരം ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്തത് പറയാൻ വേണ്ടിയിട്ടാണ് അത് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളത് കംപ്ലീറ്റ് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മതമാണ് ഏറ്റവും വലുതെന്നും അതിനുശേഷം ഉണ്ടായ മതങ്ങളാണ് മറ്റുള്ളതെന്നും അങ്ങനെ പല കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അത് മുഴുവനും ഞാൻ കേട്ടു. എന്തായാലും സ്പീക്കറിൽ വെച്ചിട്ട് കുറച്ച് ദൂരെ നിന്ന് എൻ്റെ പണികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു, കേൾക്കുകയും ചെയ്തു. അവസാനം ഞാൻ പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു, ഇനി എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കുമോ? പക്ഷെ ആ സമയത്ത് നിങ്ങൾ വേറൊന്നും പറയരുത്, ഇത്രയും നേരം ഞാൻ ഒന്നും പറയാതെ കേട്ടല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ ലോകത്ത് ദൈവം സൃഷ്ടിച്ചത് മനുഷ്യരെയാണ്. ഈ മനുഷ്യര് പല ജാതിയിലും മതത്തിലും ആയിപ്പോയത് അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാര് അവരങ്ങനെ ആക്കി വെച്ചതാണ്. അത് പല കാര്യങ്ങൾ കൊണ്ടാവാം, രാഷ്ട്രീയ നേട്ടങ്ങളാവാം, മതപര നേട്ടങ്ങളാവാം, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു കുറേ പേരെ ഒന്നിച്ച് കൂട്ടിയിട്ട് ഒരു ആരാധനാലയം ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു പിരിവൊക്കെ നടത്തി അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാവാം, പല രീതിയിലാവാം. പക്ഷെ ദൈവത്തിന് ഈ ലോകത്ത് ഒരു മനുഷ്യരേ ഉള്ളൂ. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. അതിൽ പാണനും പറയനും നായരും നമ്പൂതിരിയും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും ഒന്നുമില്ല. എല്ലാ മതക്കാരും എല്ലാ മനുഷ്യരും ഒരേപോലെ തന്നെയാണ്. ഈ മനുഷ്യർക്ക് വേണ്ടി ദൈവം കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ അയച്ച് ദൈവിക സന്ദേശങ്ങൾ അവരിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇത് മനുഷ്യര് ഈ ഈ വർഷം മാത്രം ഉണ്ടായ മനുഷ്യരല്ലല്ലോ, അല്ലെങ്കിൽ ഈ ഒരു നൂറ്റാണ്ടിൽ ഉണ്ടായതല്ലല്ലോ, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ മനുഷ്യരുണ്ട്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ അവർക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ദൈവം തൻ്റെ പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു. അത് അറേബ്യയിൽ ഉള്ള ആളുകളോട് ജപ്പാനീസ് ഭാഷ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അവിടെ അറബിയിലുള്ള പ്രവാചകന് ആവശ്യമുണ്ട്, ജപ്പാനിൽ ജാപ്പനീസ് ഭാഷ സംസാരിക്കുന്ന പ്രവാചകന് ആവശ്യമുണ്ട്, സംസ്കൃതം സംസാരിക്കുന്ന പ്രവാചകന് ആവശ്യമുണ്ട്. എല്ലാ ഭാഷകളും ഉള്ളതുപോലെ എല്ലാ ഭാഷകളിലും പ്രവാചകന്മാർ വന്നു. ഇവർ പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയാണ്. കക്കരുത്, കൊല്ലരുത്, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, നന്മ ചെയ്യണം, തിന്മ ചെയ്യരുത്. നന്മ ചെയ്ത് നിങ്ങൾ മോക്ഷം നേടി അടുത്ത ലോകത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് കടക്കണം. ഇത് തന്നെയാണ് എല്ലാ പ്രവാചകനും പഠിപ്പിച്ചത്. ഇത് പറഞ്ഞപ്പോൾ ആൾ കുറെ നേരം മിണ്ടാതിരുന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ നമിക്കുന്നു. ഞാൻ എനിക്ക് ഞാനൊരു പ്രത്യേക മതത്തിൽപ്പെട്ട എൻ്റെ മതം മാത്രം പഠിച്ച ഒരാളായിരുന്നു. ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ഏതെങ്കിലും ഒരു മതത്തിനെ പറ്റി പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാക്കാനുള്ള ഉദ്ദേശമായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സത്യവേദ സാരങ്ങൾ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകം എഴുതിയത് എന്തിനാന്ന് വെച്ചാല് എല്ലാ മതങ്ങളും മനുഷ്യരെ പഠിപ്പിക്കുന്നത് എന്ത്, ഇത് മനസ്സിലാക്കുന്നതിനാണ് ഈ പുസ്തകം എഴുതിയത്. അത് പല മതപണ്ഡിതന്മാർക്കും, എല്ലാ മതപണ്ഡിതന്മാർക്കും എന്ന് പറയുന്നില്ല, ചില മതപണ്ഡിതന്മാർക്ക് ഇതിനോട് എതിർപ്പുണ്ട്. കാരണം ആർക്കാണ് എതിർപ്പുണ്ടാവുക? ഏതെങ്കിലും ഒരു മതം മാത്രം പഠിച്ച് അതിലൂടെ ജീവിതമാർഗം കണ്ടെത്തുന്ന കുറെ പേരുണ്ട്, മതം ഉപയോഗിച്ച് ജീവിക്കുന്ന ആളുകൾ. അപ്പൊ അവർക്ക് അവരുടെ മതം മാത്രം ഏറ്റവും വലുതെന്ന് പറയേണ്ടി വരും. കാരണം അവർക്ക് കുറെ ആളുകളെ കൂട്ടി നിർത്തി അല്ലെങ്കിൽ ഒന്നിച്ച് നിർത്തി അവരിൽ നിന്ന് സംഭാവന പിരിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ അത് ഏത് മതത്തിലായാലും അപ്പൊ അവര് പറയുക എന്താണെന്ന് വെച്ചാൽ ഇന്ന മതം മാത്രമാണ് ശരി, മറ്റുള്ളതൊക്കെ പോക്കാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മതത്തിൽ നിന്നിട്ട് നമുക്ക് ഈ ഒരു ആരാധനാലയം ഉണ്ടാക്കി അതിലേക്കുള്ള പിരിവൊക്കെ തന്ന് അവിടെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാ മതങ്ങളിലും എന്ത് പറയുന്നു എന്ന് ജനങ്ങൾ അറിയുന്നത് അവരുടെ പ്രവർത്തനത്തിനും അവരുടെ ജീവിതത്തിനും അതൊരു പ്രശ്നമാവുമോ എന്നുള്ളൊരു പേടി. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ മതത്തിലും എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അതിനെല്ലാ മതഗ്രന്ഥങ്ങളും ഗഹനമായി പരിച നിങ്ങൾ പഠന വിധേയമാക്കിയിട്ട് വേണം അത് മനസ്സിലാക്കണമെങ്കിൽ. അങ്ങനെ ഞാനൊരു നാല് വർഷം അഞ്ച് വർഷം എടുത്ത് എല്ലാ മതഗ്രന്ഥങ്ങളും വായിച്ച് പഠിച്ച് എനിക്ക് മനസ്സിലായ കുറെ കാര്യങ്ങൾ ഒരു ആയിരത്തിയെട്ട് പേജുകളിലാക്കി ഈ പുസ്തകത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ ഓരോ മനുഷ്യരും വായിച്ചിരിക്കണം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, ഈ പുസ്തകം വായിക്കുന്നതിന് മുൻപുള്ള മനുഷ്യരും ഈ പുസ്തകം വായിച്ചതിന് ശേഷം ഉള്ള ആളുടെയും ജീവിതവും പ്രവർത്തനങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അത് വിചാരിച്ചിട്ട് ആരും മതം വിട്ടു പോകേണ്ടിയൊന്നും വരില്ല, അത് പേടിക്കണ്ട. പക്ഷെ ഉള്ള വിശ്വാസം അതെന്തായാലും അത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കുക മാത്രമേ ഈ പുസ്തകം നിങ്ങളെ ചെയ്യുള്ളൂ. ഈ പുസ്തകം ഒരു തരത്തിലും ഒരാളെയും ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഉള്ളതല്ല. ഇത് ഈ ലോകത്തിലെ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ മതങ്ങളും മനുഷ്യരെ എന്ത് പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ ഇതിൽ നിന്നൊരു പേജ് എടുക്കട്ടെ. പേജ് എടുത്തിട്ട് എന്തെ എന്താണ് നമുക്ക് കിട്ടാൻ നോക്കണ്ടേ. ഇന്നിപ്പോ ഞാൻ എടുത്തു വെച്ചിട്ടില്ല. ഈ ഒരു പേജ് ഞാൻ എടുക്കുകയാണ്. നമ്മൾക്ക് ആവശ്യമുള്ള ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഇതിൽ നിർബന്ധമായിട്ടും ഉണ്ടാകുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളോട് പറയാൻ ഉണ്ടാവും ഈ പുസ്തകത്തിന്. ശരീരത്തിനെ കുറിച്ചും അതിനെ അറിയുന്നവനെ കുറിച്ചും അറിയുകയും അവ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണുവാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുന്നതിനുമായ പ്രക്രിയ എന്തെന്നറിയുവാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വന്നത്. അതായത് ഈ ലോകത്തിലെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അറിവുകളും നേടുന്ന ആളുകൾ അത് നേടി നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് പരമപദം പോലുള്ള ഒരു മുക്തി നേടുള്ളൂ എന്നർത്ഥം. ബാക്കി ആരും മുക്തി നേടില്ല. വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അതല്ലെങ്കിൽ വീണ്ടും ഇതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള ലോകത്തിൽ അവർ വീണ്ടും ജനിക്കേണ്ടി വരും, ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അവിടുന്ന് വീണ്ടും പരീക്ഷണങ്ങൾ പാസ്സായി പാസ്സായി അവസാനം മോക്ഷം നേടുന്നവരെ അവർ കഷ്ടപ്പെടേണ്ടി വരും എന്നർത്ഥം. അതുകൊണ്ട് ഉള്ള സമയം കൊണ്ട് നന്മ ചെയ്യുക, ദൈവിക വചനങ്ങളെ കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കി ജീവിച്ചാൽ നമുക്ക് ഈ ഒരു ജീവിതം കൊണ്ട് തന്നെ മോക്ഷം നേടാൻ സാധ്യമാകുന്നതാണ്. നന്മയുള്ള മനുഷ്യരെ നിങ്ങൾ അനാഥരോട് അവരുടെ പിതാക്കളെ പോലെ പെരുമാറുക. അപ്പൊ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇനി പറയുന്നത്. അനാഥരായ ആളുകളെ കണ്ടാൽ അവരുടെ പിതാക്കൾ അവരോട് എങ്ങനെ പെരുമാറുമായിരുന്നു അതുപോലെ പെരുമാറുക എന്നാണ് പറയുന്നത്. നീതിമാനായ അത്യുന്നതൻ നിങ്ങളെ പുത്രരെ പോലെ കരുതുന്നു. നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെ വന്നു കണ്ട. ദൈവത്തിനെ എല്ലാ മനുഷ്യരും തൻ്റെ പുത്രന്മാരെ പോലെ തന്നെയാണ്. ദൈവത്തിന് ഏതെങ്കിലും ഒരു പുത്രനല്ല, നമ്മളൊക്കെ പുത്രന്മാർ തന്നെയാണ് എന്നർത്ഥം. മാതാപിതാക്കളെക്കാൾ സ്നേഹം നാഥൻ നിങ്ങളോട് കാണിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതിനേക്കാൾ സ്നേഹം നാഥൻ നമ്മളോട് കാണിക്കുന്നു. നാഥൻ നൽകിയ ജ്ഞാനം മഹത്വത്തിലേക്ക് ഉയർത്തുകയും തേടുന്നവരെ സഹായിക്കുകയും ചെയ്യുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് അറിവ് നേടണം എന്ന് ആഗ്രഹമുണ്ടായാൽ മാത്രം പോരാ, അത് അന്വേഷിക്കണം. അവർക്ക് മാത്രമേ അറിവ് ദൈവം കൊടുക്കുള്ളൂ. നമ്മൾ അന്വേഷിച്ച് ചെന്നില്ലെങ്കിൽ നമുക്കത് കിട്ടില്ല. അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. അതിനൊരു മാർഗമാണ് ഈ പുസ്തകം ഒന്ന് വായിക്കുക എന്നുള്ളത്. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ തങ്ങളുടെ ജീവനെയാകുന്നു സ്നേഹിക്കുന്നത്. നിങ്ങൾ ജ്ഞാനത്തെ, അറിവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവനെ തന്നെയാകുന്നു സ്നേഹിക്കുന്നത്. നിങ്ങൾ വെറുതെ ദൈവത്തിന് വേണ്ടി കുറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെയ്താൽ മതി. നിങ്ങൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്താൽ മതി. ദൈവത്തിന് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കൊണ്ട് ഒന്നും ഒരു നേട്ടം ഉണ്ടാകാൻ പോണില്ല. നിങ്ങൾ പള്ളിയിലോ അമ്പലത്തിലോ കൊണ്ടുപോയിടുന്ന പൈസ ഒന്നും ദൈവത്തിന്റെ കണക്കിൽ വരില്ല. അത് നിങ്ങൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത്രയും നന്നായി, അവർക്ക് അവരുടെ വിശപ്പെങ്കിലും മാറും. ജ്ഞാനത്തെ അതിരാവിലെ തേടുന്നവരുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയുന്നതാണ്. അതിരാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ് പറയുന്നത്. ജ്ഞാനത്തെ പുണരുന്നവർ മഹത്വം പ്രാപിക്കുന്നു. അവർ വസിക്കുന്ന ഇടം കർത്താവിനാൽ അനുഗ്രഹീതമാകുന്നു. നല്ല ആളുകൾ വസിക്കുന്ന സ്ഥലം പോലും കർത്താവിനാൽ അനുഗ്രഹീതമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ വായിച്ചത് ഭഗവത്ഗീതയായിരുന്നു, ഇപ്പൊ നമ്മൾ വായിച്ചത് ബൈബിളായിരുന്നു. ഇനി നമ്മൾ വായിക്കാൻ പോകുന്നത് ഖുറാനാണ്. തീർച്ചയായിട്ടും അതില് ദമൂദ് എന്ന സമുദായത്തിലേക്ക് ലോകനാഥൻ അവരുടെ സഹോദരനായ സ്വാലിഹ് പ്രവാചകനെ ദൂതനായി അയച്ചു. ഓരോ പ്രവാചകന്മാരെ ഓരോ സമുദായത്തിലേക്കും അയച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് സാലിഹ് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ നാഥനെ മാത്രം ആരാധിക്കുവിൻ, അവനെ അല്ലാതെ നിങ്ങൾക്കൊരു ദൈവമില്ല. ഈ ലോകത്തിന്റെ നാഥൻ ആരാണോ അവനെ എന്ത് പേര് വിളിച്ചാലും വേണ്ടില്ല, അവനെ നിങ്ങൾ ആരാധിക്കുവിൻ, അവനല്ലാതെ പിന്നെ വേറൊരാള് ഇല്ല അത് ഈ ലോകത്ത്. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് വ്യക്തമായ ദൃഷ്ടാന്തമായിക്കൊണ്ട് നാഥൻ നൽകിയ ഒരു ഒട്ടകമാണിത്, നിങ്ങൾ ഇതിനെ ഉപദ്രവിക്കരുത്. അദ്ദേഹത്തിന് ഒരു ഒട്ടകത്തിനെ ദൃഷ്ടാന്തമായിട്ട് കൊടുത്തു, നിങ്ങൾ അതിനെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ ചെയ്താൽ കടുത്ത ശിക്ഷ നിങ്ങളെ പിടികൂടുന്നതാണ്. ഭൂമിയിൽ നിങ്ങൾ കുഴപ്പം സൃഷ്ടിക്കരുത്. ചെറിയൊരു വിഭാഗം സ്വാലിഹിനെ വിശ്വസിച്ചു, വേറെ കുറെ പേര് അഹങ്കാരം മൂലം അവർ പറയുന്നതിനെ നിഷേധിച്ചു. അവർ ആ ഒട്ടകത്തിനെ കൊല ചെയ്യുകയും ചെയ്തു, അവരത് അനുഭവിക്കുകയും ചെയ്തു, അതിന്റെ പ്രതിഫലം. അപ്പോൾ അതൊരു ഒരു ഉപമയാണത്. ഒരു ഒട്ടകത്തിനെ കൊടുത്ത് നിങ്ങൾ ഇതിനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. അതായത് നമുക്ക് നന്മ തിന്മകൾ നമ്മളെ പഠിപ്പിച്ചു, നമ്മളത് തിന്മയിലേക്ക് പോകരുത്, നന്മ ചെയ്യണമെന്ന് പറഞ്ഞു. നന്മ ചെയ്യാതെ തിന്മ ചെയ്താൽ അതിനുള്ള പ്രതിഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നും അർത്ഥം. അപ്പൊ ഇനി നമുക്ക് പേരുകൾ വായിച്ചു, ഇനി നമുക്ക് അവരുടെ ആ ലിസ്റ്റ് ഇടാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇനി ഇത് രണ്ട് ഇത് എല്ലാം ഞാൻ മടക്കി ഇതിനകത്തേക്ക് ഇടുകയാണ്, അതും കൂടി കാണിക്കാം. ഒന്നിട്ടു, രണ്ടിട്ടു, മൂന്ന്, നാല്, അഞ്ച്. കാണാണ്ടല്ലോ അല്ലേ? മുൻപേ കുട്ടി കാണിച്ചിരുന്നു. ഇപ്പം ഞാൻ തന്നെ ഉള്ളൂ ഈ ക്യാമറ ഉപയോഗിക്കാൻ, അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ആദ്യം തന്നെ നമ്പർ ഞാൻ കാണിച്ചു. ഇത് ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതെടുക്കാം. ഏതെങ്കിലും ഒരാൾക്ക് കിട്ടും. ഇന്നൊരു പതിനൊന്ന് പ്രാവശ്യം വന്ന ഒരാളുണ്ട്, അയാൾക്ക് കിട്ടണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം. കാരണം അയാൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അയാൾക്കും കൊടുക്കണം, വേറെ ആൾക്കും കൊടുക്കണം. ആർക്കാണെന്ന് നോക്കാം. നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ തുറക്കാം. രണ്ട്, രണ്ടിനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് ആരാന്നും കൂടി നോക്കാം. രണ്ട് ജൻസീർ യൂസഫ്, ജൻസീർ യൂസഫ് രണ്ട്.